ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു മുട്ടക്കറി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്.
Welcome.
തേങ്ങ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് 4 അല്ലി ചെറുള്ളി, 1/4 ടീസ്പൂണ് വലിയ ജീരകം ഇതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കാൻ പോണ മുട്ടക്കറി എന്ന് പറയുന്നത് ഈ നമ്മളെ magicmasala വെച്ചിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കുന്ന വിധം കാണാം. ഈ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 300 ഗ്രാം മസാലയാണ്. ഇതിനൊരു പകുതി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 10 പേർക്ക് വേണ്ട മുട്ടക്കറിയാണ് തയ്യാറാക്കുന്നത്.
ഇതിലേക്കൊരു ചെറിയ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളം കൊണ്ട് ചേർത്തിട്ട് ഇതിലേക്ക് ഉപ്പൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. വേണ്ടവർക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഈ മസാല വേണ്ടവർക്ക് വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്. നേരത്തെ വറുത്ത് മാറ്റി വെച്ച തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് തോല് കളഞ്ഞെടുക്കാം. പേസ്റ്റായിട്ട് അരച്ചെടുത്ത തേങ്ങ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് നമ്മളിതിലേക്ക് ചേർത്തെടുത്തിട്ടുള്ളത്. ഇതൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് സെർവ് ചെയ്യാം. മുട്ടക്കറി വറവിടാൻ വേണ്ടിയിട്ട് ഒരു 5-6 ചെറുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കളറായി വന്ന ഉള്ളിയിലേക്ക് 2 ഇല്ലി വേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മുട്ടക്കറിയാണിത്. അപ്പൊ എല്ലാരും വീട്ടില് തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എങ്ങനെയുണ്ട് നമ്മളെ മുട്ടക്കറി?
മുട്ടക്കറി ഉഷാറാണ്.
ഇത് 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു മുട്ടക്കറിയാണ്.
10 മിനിറ്റ് ഉണ്ടോ? 10 മിനിറ്റ് അതിനകത്ത് ഉഷാറാക്കി ഉണ്ടാക്കിയത്.
ഇത് നമ്മളൊരു മസാല ഉണ്ട്, അത് വെച്ചിട്ട് ഉണ്ടാക്കണേ. തൊട്ട് biryani, chicken biryani, beef biryani, vegetable biryani എല്ലാം അതുകൊണ്ട് തയ്യാറാക്കാം. നമ്മൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് പോയി കണ്ടാ മനസ്സിലാവും.